Hello friends, welcome back to GAYAMI Leisure Time. നാളെ കർക്കിടക വാവാണല്ലോ, അപ്പോൾ നമുക്കൊരു കർക്കിടക vavada ഉണ്ടാക്കിയാലോ. ആദ്യമേ തന്നെ ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ vavada ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് ഉപ്പ് ചേർക്കാറില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു ഇത് പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കുക. കുറച്ചുകൂടെ അങ്ങനെ നമ്മൾ നോക്കി നോക്കി വേണം ഒഴിക്കാൻ. ഒരു മയം കിട്ടാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് ശർക്കര ഞാനിതേപോലെ ചിരകിയതാണ്. ഇത് അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു 4 ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് ക്രഷ് ചെയ്തതാണ്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഓരോ ഉരുളകളാക്കിയെടുത്ത് നമുക്ക് വാഴയിൽ ഇങ്ങനെ പരത്താം. വെള്ളം ഒന്ന് നനച്ച് കൊടുത്ത് പരത്തിയാൽ പെട്ടെന്ന് കയ്യിലൊട്ടി പിടിക്കാതെ തന്നെ നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് നാളികേരത്തിൻ്റെയും ശർക്കരയുടെയും ഫില്ലിങ് അതിൻ്റെ മുകളിൽ എത്രയാണോ അത് അത്രയും വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്കൊരു 8 vavada കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുക. ഒരു അപ്പച്ചെമ്പിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് ആവി കൊണ്ടാൽ മതി, നമ്മളുടെ vavada റെഡിയായിട്ട് കിട്ടും. അപ്പോൾ കർക്കിടക മാസത്തിലെ vavada നമ്മളെന്നും കർക്കിടക വാവിൻ്റെ അന്ന് വൈകിട്ടാണ് vavada ഉണ്ടാക്കാറ്. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അതേപോലെ ശുദ്ധവൃത്തിയോടെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിനകത്ത് പഴത്തിൻ്റെ ഫില്ലിങ്, അവൽ ഒക്കെ വെക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെക്കാം. ഗോതമ്പ് കൊണ്ട് നമുക്കിതുപോലെ ചെയ്യാം. പക്ഷേ എപ്പോഴും അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ വാവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.